നമസ്കാരം. ഇന്ന് നമുക്ക് സാക്ഷാൽ ദണ്ഡപാണിയായിരിക്കുന്ന പഴനിമല മുരുകന്റെ ദണ്ഡിൽ കുടികൊണ്ടിരിക്കുന്ന ശുഖത്തിന്റെ അല്ലെങ്കിൽ തത്തയുടെ കഥ നമുക്ക് കേൾക്കാം. ഈ കഥ ആരംഭിക്കുന്നത് സാക്ഷാൽ തിരുവണ്ണാമലയിലാണ്. അരുണഗിരിനാഥൻ എന്ന് പറയുന്ന മഹാസിദ്ധൻ, ആ സിദ്ധ മഹായോഗിയുടെ സിദ്ധിപ്രവർത്തികളിലും സിദ്ധിവിശേഷങ്ങളിലും അസൂയ പൂണ്ട, അല്ലെങ്കിൽ കാവ്യാത്മകമായിരിക്കുന്ന വളരെ ശാസ്ത്രബോധമുള്ളതിൽ അസൂയ പൂണ്ട ശമ്പന്തണ്ഡൻ എന്ന മഹർഷി ആ അവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ നടന്ന ഒരു സംഭവമാണ് ചരിത്ര പ്രസിദ്ധമായ പഴനിയിൽ ദണ്ഡപാണിയായിരിക്കുന്ന മുരുകൻ്റെ കയ്യിലുള്ള തത്ത എന്നുള്ള ആ തത്തയെക്കുറിച്ച് ഉള്ള ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. അങ്ങനെ ശമ്പന്തണ്ഡന് അരുണഗിരിനാഥനോട് വല്ലാത്തൊരു അസൂയയായിരുന്നു. ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ദുഷ്ടബുദ്ധിയാൽ ശമ്പന്തണ്ഡൻ തിരുവണ്ണാമല രാജാവിൻ്റെ അരികിൽ പോവുകയും തിരുവണ്ണാമല രാജാവിനോട് പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് ഒരു പുഷ്പം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ ഐശ്വര്യവും സുരക്ഷയും ഇരട്ടിയാകുമെന്നും അങ്ങനെ പല ഇതും പറഞ്ഞിട്ട് ആ രാജാവിനെ വളരെ ഏറെ സ്വാധീനിക്കും. അങ്ങനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവ് അങ്ങനെ അരുണഗിരിനാഥനെ വിളിക്കുകയാണ്. ഹേ മഹർഷി, അങ്ങ് മഹാസിദ്ധനാണെന്ന് കേട്ടിട്ടുണ്ട്, മഹായോഗിയാണെന്ന് കേട്ടിട്ടുണ്ട്, എങ്കിൽ എൻ്റെ ഒരാഗ്രഹം അങ്ങ് സാധിച്ചു തരുമോ എന്ന്. അപ്പോൾ അരുണഗിരിനാഥൻ പറയും, തിരുവണ്ണാമല സാക്ഷാൽ മഹാദേവന് കഴിയാത്തതായിട്ടൊന്നുമില്ല.
അങ്ങയുടെ സുരക്ഷയും അങ്ങയുടെ ആ എല്ലാ തരത്തിലുള്ള ഐശ്വര്യത്തിനും കാരണം ആ തിരുവണ്ണാമല ഈശ്വരനാണ്. അപ്പൊ അതിനേക്കാൾ വലുതായിട്ട് മറ്റൊന്ന് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രാജാവ് പറയും, ഇത് നമ്മുടെ ആജ്ഞയാണ്, നിങ്ങൾ സ്വർഗലോകത്ത് പോയിട്ട്, അതായത് നിങ്ങൾ സിദ്ധിയുള്ള സിദ്ധരാണെങ്കിൽ നിങ്ങൾ സാക്ഷാ സ്വർഗത്തിൽ പോയിട്ട് അവിടെയുള്ള ഒരു പുഷ്പത്തെ കൊണ്ടുവരണമെന്ന് പറയുകയാണ്. അങ്ങനെ പുഷ്പത്തെ കൊണ്ടുവരണമെന്ന് പറയുന്ന സമയത്ത് ഈ അരുണഗിരിനാഥൻ പറയും, ഒരു പുഷ്പം കൊണ്ട് നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങയുടെ സുരക്ഷയും ഐശ്വര്യത്തിനും കാരണം തിരുവണ്ണാമല ഈശ്വരനാണ്, ആ മഹാദേവനാണെന്ന്, ജ്ഞാനമൂർത്തിയായിരിക്കുന്ന മഹാദേവനാണെന്ന് പറയുമ്പോഴും പിന്നീട് രാജാവിൻ്റെ കൽപ്പന പ്രകാരം ശരി എങ്കിൽ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ ആ പുഷ്പം കൊണ്ടുവരാമെന്ന് ഇദ്ദേഹം സമ്മതിക്കുകയാണ്. ശമ്പന്തണ്ടന് സന്തോഷമായി. കാരണം ശമ്പന്തണ്ടനെ അറിയാം ഇതൊരു ഒരിക്കലും ഒരു സാധാരണ ഒരു മനുഷ്യന് സാധിക്കില്ല. അഥവാ സാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള മാർഗം എന്തായിരിക്കും ഇദ്ദേഹം തേടുക എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ശമ്പന്തണ്ടൻ അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഉള്ളാലെ സന്തോഷിച്ചു. അങ്ങനെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു കാര്യം ചെയ്തു. അരുണഗിരിനാഥൻ തിരുവണ്ണാമല ഗോപുരത്ത് കയറി തൻ ഒരു തത്തയിലേക്ക് തൻ്റെ ആത്മാവിനെ പ്രവേശിപ്പിച്ച് ഒരു സ്വന്തം ശരീരം ആ ഗോപുരത്തിൽ ഉപേക്ഷിച്ചിട്ട് സ്വർഗത്തിലേക്ക് പ്രയാണം ആരംഭിച്ചു. സ്വർഗത്തിലേക്ക് പ്രയാണം ആരംഭിച്ച നിമിഷം ഇദ്ദേഹം അങ്ങോട്ടേക്ക് യാത്ര ചെയ്ത സമയത്ത് ഈ ശമ്പന്തണ്ടൻ ഇദ്ദേഹത്തിൻ്റെ ജഡം നശിപ്പിച്ചു, ജഡം കത്തിച്ചു. അങ്ങനെ അരുണഗിരിനാഥനെ തിരിച്ചു വരുന്ന സമയത്ത്, അതായത് അദ്ദേഹം ആ പുഷ്പവും കൊണ്ട്, ഒരു പുഷ്പമുണ്ട്, ആ പുഷ്പവും കൊണ്ട് തിരിച്ച് ഗോപുരത്തിലേക്ക് വരുമ്പോൾ താൻ ഇതുവരെ വസിച്ചിരുന്ന ഒരു ആ ഒരു ശരീരത്തെ കാണാതിരിക്കുകയും അദ്ദേഹം വല്ലാതെ വിഷമിക്കുകയും ചെയ്തു. അപ്പോഴാണ് സാക്ഷാൽ മുരുകൻ, അരുണഗിരിനാഥൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്ന മുരുകൻ തന്നെയാണ് അവിടെ പ്രത്യക്ഷപ്പെടുകയും അവിടുന്ന് പറയുക, മുരുകൻ പറയുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, മനുഷ്യ ശരീരമായാൽ എന്ത്, പക്ഷി ശരീരമായ എന്ത്, ഇനി എൻ്റെ പഴനിയിലെ എൻ്റെ ദണ്ടിൽ നീ എപ്പോഴും ഈ രൂപത്തിൽ കുടിയിരിക്കുമെന്ന് അനുഗ്രഹിക്കുകയും തുടർന്ന് അരുണഗിരിനാഥൻ ആ ദണ്ടിൽ കുടികൊ തത്തയുടെ രൂപത്തിൽ ആ ദണ്ടിൽ കുടികൊള്ളുന്നു എന്നും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ പഴനിമലയിൽ നമ്മ നമ്മൾ പോകുന്ന സമയത്ത് ആ ദണ്ഡപാണിയായിരിക്കുന്ന മുരുകനെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ തൊട്ടടുത്തുള്ള ആ അരുണഗിരിനാഥനെയും സ്മരിക്കാൻ ശ്രമിക്കുക. രണ്ടാളും ഒരു ഋഷി പര ഒന്ന് സിദ്ധ ഗണത്തിലെ ഒരു ഋഷി പരമ്പരയിലെ ഒരു സിദ്ധനായിരിക്കുന്ന ഋഷിയാണ് അരുണഗിരിനാഥൻ എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും നമസ്കരി ഓർക്കുക. അതേപോലെ ദണ്ഡപാണിയായിരിക്കുന്ന മുരുകനെ ഓർക്കുക. ദണ്ഡപാണിയായ മുരുകനെ ഓർക്കുന്ന സമയത്ത് തന്നെ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്ത ഒരു സിദ്ധ വി സിദ്ധരും കൂടിയുണ്ട്, ഭോഗർ സിദ്ധർ. എന്താ അറിയില്ലേ? ആ പഴനിമല യുടെ അല്ലെങ്കിൽ ആ ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കിയത് തന്നെ ആ നവപാഷാണ വിധിയാൽ ഉണ്ടാക്കിയിരിക്കുന്ന ദണ്ഡപാണിയുടെ വിഗ്രഹം ആ ഭോഗരുടെ സംഭാവനയാണ്. അതും ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ ആ പഴനിമലയിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ രണ്ട് സിദ്ധന്മാരുടെ അനുഗ്രഹവും കൂടി നിങ്ങളിലേക്ക് കൈവന്ന് ചേരും. അതുകൊണ്ട് തന്നെ ആ മുരുകനെ ധ്യാ മുരുകദർശനം ആ പഴനിമലയിൽ നടത്തുമ്പോൾ ഈ കാര്യം കൂടെ ഒന്ന് മനസ്സിൽ അറിഞ്ഞുകൊണ്ട് ആ അതിന് ആ പഴനിമലയിലേക്ക് പോവുകയും അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഫലം ഇരട്ടിയാവും. അപ്പോൾ എല്ലാവർക്കും ആ ദണ്ഡപാണിയായിരിക്കുന്ന ആ വള്ളിനാഥൻ്റെ ആ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആ നമ്മുടെ മനസ്സാകുന്ന മനസ്സാകുന്ന മയിൽ ൻ്റെ മുന്നിൽ ആ മയിൽപ്പുറത്ത് ആ ഭഗവാൻ കുടിയിരിക്കട്ടെ എന്ന് മനസ്സാ പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റ് രണ്ട്, അതായത് ഭോഗസിദ്ധരെയും നമ്മുടെ അരുണഗിരിനാഥനെയും മനസ്സുകൊണ്ട് സ്മരിച്ച് ആ സിദ്ധമഹാപരമ്പരയ്ക്ക് മുന്നിൽ മഹാപ്രണാമം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു.